അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, TV തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. അതുല്യ ഗോൾഡൻ ഡയമണ്ട്സ്, കൊപ്പം, പട്ടാമ്പി, ചേലക്കര.
ലഹരി മാഫിയ പിടിമുറുക്കിയ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ അരിപ്രയിൽ ഗ്രാമിക ഗ്രന്ഥശാലയും വൃന്ദാവൻ ക്ലബും സംയുക്തമായി മഹാമനുഷ്യച്ചങ്ങല തീർത്തു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ലഹരി മാഫിയ പിടിമുറുക്കിയ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ അരിപ്ര എന്ന പ്രദേശത്ത് ഗ്രാമിക ഗ്രന്ഥശാലയും വൃന്ദാവൻ ക്ലബും സംയുക്തമായി മഹാമനുഷ്യച്ചങ്ങല തീർത്തു. താഴെ അരിപ്ര പുതുമനപ്പാടത്ത് തീർത്ത മഹാമനുഷ്യച്ചങ്ങലയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. വരും തലമുറയെ സാമൂഹ്യ വിപത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിനു വേണ്ടി ഒരു ഗ്രാമമാകെ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്ത ചടങ്ങിൽ മങ്കട സിഐയും താലൂക്ക് ഗ്രന്ഥശാല പ്രവർത്തകരും പങ്കെടുത്തു സംസാരിച്ചു.